നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് സംഘടിപ്പിച്ച ജനസമ്പർക്ക പരിപാടിയും ബോധവൽക്കരണ ക്ലാസും പെരുവണ്ണാമൂഴി നരേന്ദ്രദേവ് ഉന്നതിയിൽ നടന്നു. ജില്ലാ പോലീസ് മേധാവി നിതിൻ രാജ് പി ഐപിഎസ് ഉദ്ഘാടനം ചെയ്തു.
പെരുവണ്ണാമൂഴി മുതുകാട് നരേന്ദ്രദേവ് ഉന്നതി പ്രദേശത്തെ ജനങ്ങളുടെ പ്രശ്നങ്ങളും അവർക്കിടയിലെ അറിവില്ലായ്മ കൊണ്ട് തെറ്റിലേക്ക് വഴിതെറ്റുന്ന പുതിയ തലമുറയെ ബോധവൽക്കരിക്കപ്പെടുന്നതിനുമാണ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ജനസമ്പർക്ക പരിപാടിയും ബോധവൽക്കരണ ക്ലാസും നരേന്ദ്രദേവ് അങ്കനവാടിയിൽ സംഘടിപ്പിച്ചത്. ജില്ലാ പോലീസ് മേധാവി നിധിൻ രാജ് ഐപിഎസ് മുഖ്യപ്രഭാഷണം നടത്തി.
ഒരുപക്ഷെ അത് തന്നെയാണ് നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്നം. അവരെ ഏറ്റവും നല്ല നിലകളിലേക്ക് കൈപിടിച്ചുയർത്താനും അവരെ ഏറ്റവും നല്ല മെച്ചപ്പെട്ട ഒരു സാഹചര്യത്തിലേക്ക് ഉയർത്തിയെടുക്കുന്നതിന് വേണ്ടിയിട്ടും, ഉന്നതി എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥം അവിടെയാണ്, ഏറ്റവും ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് അവരെ കൊണ്ടെത്തിക്കുന്നതിന് വേണ്ടിയിട്ടും ഉണ്ടായിരുന്ന ഏറ്റവും മെച്ചപ്പെട്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഒപ്പം ഞങ്ങളുമുണ്ട്. നിങ്ങളാൽ കഴിയുന്നത് ചെയ്യാൻ ഞങ്ങളും തയ്യാറാണ്. അപ്പൊ എനിക്ക് തോന്നുന്നു, അത്രയും മാത്രമേ എനിക്കൊരു ഇൻട്രൊഡക്ഷൻ.
തുടർന്ന് നിവാസികളുടെ അപേക്ഷകളും പരാതികളും എഴുതി വാങ്ങി. പേരാമ്പ്ര ഡിവൈഎസ്പി വി വി ലതീഷ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വിശിഷ്ട വ്യക്തികളായ ഊരുമൂപ്പൻ ചന്തുവിനെയും ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറായി ജോലി ലഭിച്ച പ്രദീപ് ബൈജുവിനെയും ആദരിച്ചു. പെരുവണ്ണാമൂഴി ഐപി എസ്എച്ച്ഒ പി എം മനോജ് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. തുടർന്ന് നാദാപുരം കൺട്രോൾ റൂം എഎസ്ഐ രംഗീഷ് കടവത്ത് ബോധവൽക്കരണ ക്ലാസ് എടുത്തു.
പോലീസ് എന്ന് പറയുമ്പോൾ ആ വളവിൽ നിന്ന് ഹെൽമെറ്റ് പിടിക്കുന്ന ആള്, അങ്ങോട്ട് പോകരുതെന്ന് പറയുന്ന ആള്, മറ്റവരുടെ കൂടെ കൂടരുത് എന്ന് പറയുന്ന ആൾ, എല്ലാം നെഗറ്റീവായിട്ട് അങ്ങനെ കാണുന്നത്. ഞാനും പോലീസിൽ വരുന്നതിനേക്കാളും അങ്ങനെയായിരുന്നു. പോലീസിൽ വന്നപ്പോഴാണ് സംഗതി മനസ്സിലായത്, പോലീസ് പടച്ചോനാണ്. എന്റെ മുമ്പിലിരിക്കുന്ന ഓരോ അമ്മമാരും ഓരോ കുട്ടികളും ഓരോ അച്ഛന്മാരും പോലീസുകാരനായി മാറണം. പോലീസിന്റെ പ്രത്യേകത എന്താ? ഈ നാട്ടിൽ ലഹരിക്കെതിരെ നിങ്ങൾ പറഞ്ഞല്ലോ, ഇവിടെ കള്ള് വിൽക്കുന്നുണ്ട്, ആറ് വീട്ടിലുണ്ട്, അപ്പുറത്തുണ്ട് എന്നൊക്കെ പറഞ്ഞല്ലോ. പക്ഷെ പോലീസ് എന്ന് പറയുന്ന മനുഷ്യൻ ചെയ്യുന്ന എന്താ അറിയോ? മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങളും കൃത്യമായി മനസ്സിലാക്കുന്ന ആളാണ് പോലീസുകാരൻ. ശരിയാണോ? അങ്ങനെ ഞാൻ ഒരു ദിവസത്തിൽ ഈ പോലീസ് സ്റ്റേഷനിലാകെ, പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷനിലാകെ 40 പോലീസുകാരെ ഉണ്ടാവുള്ളൂ. എല്ലാ പ്രശ്നങ്ങളിലേക്കും വന്നിട്ട് തീർക്കാനൊന്നും മനുഷ്യസാധ്യമായ കാര്യമല്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെല്ലാം പോലീസിന്റെ കൂടെ പോലീസിന്റെ മനസ്സോട് കൂടി നിൽക്കണം. ഉദാഹരണത്തിന്, നിങ്ങൾ ഈ വേദിയിലേക്ക് വരുമ്പോൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ടുണ്ടോ? ഒന്നും പ്രാർത്ഥിച്ചിട്ടില്ല. Very good. പ്രാർത്ഥിക്കണമെന്ന് അറിയോ നിങ്ങൾക്ക്? നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിൽ കള്ളം കയറരുത് നിങ്ങൾ പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിച്ചിട്ടില്ല. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ നിങ്ങളുടെ വീട്ടിൽ ആരും ആത്മഹത്യ ചെയ്യരുത് നിങ്ങൾ പ്രാർത്ഥിച്ചോ? രാവിലെ ബൈക്കുമേൽ പോയ ആള് തിരിച്ച് വീട്ടിലേക്ക് ആപത്തൊന്നും വരാതെ വരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചോ? നിങ്ങൾ സ്കൂളിൽ പോയ കുട്ടി നല്ല രീതിയിൽ തന്നെ തിരിച്ചു വരണമെന്ന് നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ടോ? പ്രാർത്ഥിച്ചിട്ടില്ലേ? എന്നാൽ പെരുവണ്ണാമൂഴി വരുന്ന പോലീസുകാരൻ, രാവിലെ 8 മണിക്ക് വരുന്ന പോലീസില്ലേ, പ്രാർത്ഥിക്കുന്നത് എന്താ അറിയോ? പെരുവണ്ണാമൂഴി പോലീസ് സ്റ്റേഷനിൽ ഒരു വീട്ടിലും കള്ളം കയറരുത്.
ഒറ്റക്കണ്ടം ഗോപി സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പ്രകാശൻ ബി നന്ദി പറഞ്ഞു. News bureau, media vision.